ഈ മാവെന്ന് പറയുന്നത് എൻ്റെ അമ്മ പറഞ്ഞു കേട്ട കഥകളിൽ നിന്ന് തുടങ്ങി അറിവുള്ളൊരു മാവ്. പിന്നെ ഞങ്ങളൊക്കെ വലുതായ സമയത്ത് തന്നെ ഈ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് കളിക്കുകയും ഈ മാവിൻ്റെ മാങ്ങ തിന്നുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഒരു ഒരു പശ്ചാത്തലമുണ്ട് എൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെതും. അതിന് ശേഷം എത്രയോ തലമുറകൾ, എൻ്റെ മക്കളടക്കം, പിന്നെ ഈ ചുറ്റുപാടുള്ള ഒരുപാട് കുട്ടികൾ, അതായത് നമ്മളെ വീടുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിലും കൂടി ഈ മാവ് കായ്ക്കുമ്പോൾ അതിൻ്റെ താഴെ വരികയും കളിക്കുകയും. പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് വീഴുന്ന മാങ്ങ എന്ന് പറയുന്നത് വളരെ ചെറിയ മാങ്ങകളാണ്. ഇത്രയും വലിയൊരു മാവിൻ്റെ മാങ്ങ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ പറിക്കാൻ പറ്റുന്നൊരു മാങ്ങയല്ല, കാറ്റടിച്ച് കഴിഞ്ഞാൽ വീഴും. അപ്പോൾ ഒരു പ്രകൃതിയാലുള്ളൊരു അനുഭവമാണ് കൊട്ടക്കണക്കിന് മാങ്ങ വീഴുക, അത് പെറുക്കി തിന്നുക, വീട്ടിൽ കൊണ്ടുപോയി സന്തോഷിക്കുക.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ കോട്ടയത്ത് നിന്നും ടീം വൃക്ഷായുർവേദം കോഴിക്കോട് വടകരയിൽ എത്തിയിരിക്കുകയാണ്. ഒരു മുത്തശ്ശി മാവിനെ സംരക്ഷിക്കുന്നതിനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. നൂറ്റി അൻപതിൽ പരം വർഷം പഴക്കം ചെന്ന നാരായണൻ്റെ പുരയിടത്തിലെ കൂറ്റൻ മാവ് എന്ന് ഞങ്ങൾ പറയും. ആ കൂറ്റൻ മാവിനെ സംരക്ഷിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. വൃക്ഷായുർവേദം എന്ന് പറയുന്നത് മനുഷ്യന് രോഗം വന്നാൽ ചികിത്സയുണ്ട്, പക്ഷികൾക്ക് രോഗം വന്നാൽ ചികിത്സയുണ്ട്, മൃഗങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സയുണ്ട്. അതുപോലെ എൺപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലും ഇന്ത്യയിലും വൃക്ഷായുർവേദം ചെയ്തു പോരുന്ന വൃക്ഷവൈദ്യന്മാരുണ്ടായി. എന്നാൽ എൺപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ആ പ്രവർത്തനം വീണ്ടും ഞങ്ങളെപ്പോലെയുള്ള കുറച്ചു പേർ ഏറ്റെടുത്തിരിക്കുകയാണ്. ചരകനും സുശ്രുതനും കശ്യപനും വരാഹവീരനും ശാർങ്ങധരനും വാത്സ്യായനും ഒക്കെ തന്നെ അവരുടെ പല ഗ്രന്ഥങ്ങളിലായിട്ട് വൃക്ഷായുർവേദത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ആനവൈദ്യം ഒരു വൈദ്യശാഖയായി മാറിയതുപോലെ തന്നെ വൃക്ഷായുർവേദവും ഒരു വൈദ്യശാഖയായി മാറിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മരങ്ങളെ ചികിത്സിക്കുന്നതിനുള്ള അവസരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി എൺപത്തി അഞ്ചിൽ പരം മരങ്ങൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. മരത്തെ സംബന്ധിച്ച് മരത്തിന് ആയുസ്സുണ്ട്. മനുഷ്യന് ആയുസ്സുള്ള പോലെ തന്നെ മരത്തിന് ആയുസ്സുണ്ട്. തെങ്ങിൻ്റെ ആയുസ്, നാടൻ തെങ്ങിൻ്റെ ആയുസ് എൺപത്തഞ്ച് വയസ്സാണ്. ഇപ്പോൾ ഉള്ള തെങ്ങിൻ്റെ ആയുസ് ഇരുപത്തഞ്ച് വർഷമാണ്. നാട്ടുമാവിൻ്റെ ആയുസ് മുന്നൂറ്റി അൻപത് വർഷമാണ്. ഇപ്പോൾ ബഡ് ചെയ്ത മാവിൻ്റെ ആയുസ് മുപ്പത് വർഷമാണ്. അതുപോലെ പ്ലാവിൻ്റെ ആയുസ് തൊണ്ണൂറ്റിയഞ്ച് വർഷമാണ്. ആനിയുടെ ആയുസ് എൺപത്തി അഞ്ച് വർഷമാണ്. പേരാലിൻ്റെ ആയുസ് രണ്ടായിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ്. അരയാലിൻ്റെ ആയുസ് ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് വർഷം വരെയാണ്. അങ്ങനെ വിവിധ മരങ്ങൾക്ക് വിവിധ ആയുസ്സാണുള്ളത്. അപ്പോൾ ഈ നാട്ടുമാവിൻ്റെ ആയുസ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് വർഷമുള്ളത് കൊണ്ട് തന്നെ നൂറ്റി അൻപത് വർഷം കഴിഞ്ഞ മാവിന് നമ്മളൊരു ചികിത്സ നടത്തുകയാണെങ്കിൽ വീണ്ടും അത് ഏറെക്കാലം പഴം നൽകും, തണൽ നൽകും, പക്ഷികൾക്ക് കൂടൊരുക്കും, നമുക്ക് ഓക്സിജൻ തരും, ജലം തരും. അങ്ങനെ സർവോപകാരപ്രദം എല്ലാവർക്കും വേണ്ടി ആ മരം ജീവിക്കും. എൻ്റെ പേര് ബിനു. ഞാൻ ടീം വൃക്ഷായുർവേദത്തിൻ്റെ വൃക്ഷവൈദ്യനായി അറിയപ്പെടുന്നു. എന്നോടൊപ്പം ഗോപകുമാർ കങ്ങഴയുണ്ട്, രാജനുണ്ട്, സുധീഷുണ്ട്, ഉണ്ണിയുണ്ട്. ഞങ്ങളിങ്ങനെ അഞ്ച് പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ മരത്തെ സംബന്ധിച്ചുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഇത് ഇത്തിൽ, ഇവിടെയൊക്കെ പറയുന്ന പേര് ഇത്തിളിന് പുള്ളൂണി എന്നാണ്.
ഉള്ളൂണി.
ഞങ്ങളുടെ നാട്ടിൽ ഇത്തിൾ എന്നാണ് പറയുന്നത്. ഇത്തിൽ പിടിച്ച മരമാണ്. ഇത്തിൾ എന്ന് പറയുന്നത് ഈ ഇത്തിൽ കുരുവികൾ ആണ് പടർത്തുന്നത്. ഇത്തിള് വേനൽക്കാലത്ത് ഇതിൻ്റെ കായ് പഴുക്കുകയും മധുരത്തോടു കൂടിയതും പശപ്പോട് കൂടിയതുമാണ് ഇത്തിളിൻ്റെ കായ്. ഇത് കഴിച്ച് മാത്രം ജീവിക്കുന്ന ഇത്തിൽ കുരുവികളുണ്ട്. ഈ ഇത്തിൽ കുരുവികൾ ഇത് കഴിച്ച് മറ്റുള്ള മരങ്ങളിൽ പോയി കാഷ്ടിച്ച് കഴിയുമ്പോൾ ആ കാഷ്ടത്തിൻ്റെ കൂടെ വരുന്ന ഇത്തിളിൻ്റെ കായ് ആ കൊമ്പുകൾക്കിടയിൽ പിടിച്ചിരിക്കുകയും അത് വളർന്ന് ആ മരത്തെ കൊല്ലുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തിൾ ഇറക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വളരെ സാഹസപ്പെട്ട് ഏകദേശം എൺപതടി ഉയരമുള്ള കൂറ്റൻ മാവ് മുത്തശ്ശിയുടെ ഇത്തിൽ പരമാവധി ഞങ്ങളുടെ ടീം ഇന്ന് രാവിലെ മുതൽ കയറി, രാജൻ്റെ നേതൃത്വത്തിൽ അത് കയറി അതിസാഹസികമായി തന്നെ അതിൻ്റെ മുകളിലെത്തി ഇത്തിൾ മുഴുവൻ പറിച്ച് താഴെ ഇട്ടിരിക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം അത്തരത്തിൽ ഞങ്ങൾ ഈ മാവിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണ തയ്യാറെടുപ്പോടു കൂടിയാണ് വന്നത്. എന്താണ് മരുന്നുകൂട്ട്? ആ മരുന്നുകൂട്ട് എന്ന് പറയുന്നത് മരം നിൽക്കുന്ന സ്ഥലത്തെ മണ്ണ് തള്ളിയെടുത്തത്, കണ്ടത്തിൽ നിന്നെടുത്ത ചെളിയ്, ചിതൽപ്പുറ്റ് തള്ളിയെടുത്തത്, ചാണകം, നെയ്യ്, പാല്, കദളിപ്പഴം നല്ലതുപോലെ പഴുത്തത്, രാമച്ചം ഭസ്മം പോലെ പൊടിച്ചത്, ഉഴുന്ന് പൊടിച്ചത്, അങ്ങനെയുള്ള നിരവധി ചെറുതേൻ അടക്കമുള്ള പതിനെട്ടിൽ പരം കൂട്ടുകൾ ചേർത്താണ് ഈ മരുന്ന് കൂട്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മരം കഴുകി വൃത്തിയാക്കുക എന്നുള്ള. മരത്തിൽ നിരവധി സൂക്ഷ്മജീവികളുണ്ട്. രണ്ട് അരിയുടെ ഭസ്മം പോലെ പൊടിച്ച പൊടിയാണ് കൂട്ടിയെടുക്കുന്നത്. അത് ഒന്ന് വിഴാലരിയാണ്, മറ്റൊന്നുള്ളത് നമ്മുടെ അരി പൊടിച്ചെടുത്തത് ആണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇതിലാദ്യമേ തേക്കും. ഇത് തേക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇതിനകത്തുള്ള സൂക്ഷ്മജീവികൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ് സങ്കല്പം. അതായത് ഇവന് രോഗമുണ്ട്, ഇവന് വയ്യായികയുണ്ട്, മുത്തശ്ശി മാവാണ്, ഇതിനൊരു സുഖചികിത്സ വിശ്രമം കൊടുക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളാരും പിണങ്ങരുത് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ടാണ് ആദ്യമായിട്ട് ഈ മരുന്ന് തേക്കുന്നതോടുകൂടിയാണ് അതിൻ്റെ തുടക്കം.
Audio Jungle.